Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 18 വയസ്സ് കഴിഞ്ഞവർക്ക് സീറോ ബാലൻസിൽ ഓപ്പൺ ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല രണ്ട് ബാങ്ക് അക്കൗണ്ടുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. സേവിങ്സ് അക്കൗണ്ടിൽ നമ്മൾ മിനിമം ബാലൻസ് കീപ്പ് ചെയ്തിട്ടില്ല എങ്കിൽ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ക്യാഷ് നഷ്ടപ്പെട്ടു പോകുമെന്ന് നമുക്കറിയാം. നമ്മൾ സീറോ ബാലൻസ് അക്കൗണ്ടാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ പ്രത്യേക ചാർജോ മറ്റു കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ടതായിട്ട് വരാറില്ല. അതുകൊണ്ട് തന്നെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലെങ്കിലും നമ്മൾ പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളൊന്നും കൊടുക്കേണ്ടതായി വരില്ല. നമുക്ക് പ്രത്യേകിച്ച് ടെൻഷനൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. സീറോ ബാലൻസ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മുടെ അക്കൗണ്ടിൽ നിന്നും ഒരു രൂപ പോലും നഷ്ടപ്പെടുകയില്ല. ചില ബാങ്കുകൾ തന്നെ നമുക്ക് സീറോ ബാലൻസ് അക്കൗണ്ട് ആണെന്ന് പറഞ്ഞ് തന്നതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മളെ കയ്യിൽ നിന്നും ചാർജ് ഈടാക്കുന്ന ഒരവസ്ഥ ഒക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഈ പറയുന്ന രണ്ട് അക്കൗണ്ടുകളും നമുക്ക് പ്രത്യേകിച്ച് ചാർജുകളൊന്നും ഈടാക്കാത്ത സീറോ ബാലൻസിൽ ഓപ്പൺ ചെയ്യാൻ പറ്റിയ നല്ല ഒരു ബാങ്ക് അക്കൗണ്ട് തന്നെയാണ്. ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. രണ്ട് ബാങ്കും ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് കൂടുതൽ ഡീറ്റെയിൽ കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇത് ഗൂഗിൾ പേ, ഫോൺ പേയും ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് അഡീഷണൽ ആയിക്കൊണ്ട് ഒരു സേവിങ്സ് അക്കൗണ്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം മെയിനായിട്ട് നിങ്ങൾക്കൊരു അക്കൗണ്ട് ഉണ്ടായിരിക്കും. മറ്റ് പേയ്മെൻറ്റുകൾ നടത്താൻ, ചെറിയ തരത്തിലുള്ള പേയ്മെൻറ്റുകളൊക്കെ നടത്താൻ വേണ്ടിയിട്ട് ഗൂഗിൾ പേ, ഫോൺ പേ പോലെയുള്ള അക്കൗണ്ടുകളും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഇതുപോലെയുള്ള ഒരു സെക്കൻഡ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് നന്നായിരിക്കും. നമുക്കറിയാം, നമ്മൾ UPI ട്രാൻസാക്ഷനൊക്കെ നടത്തുന്ന സമയത്ത് കൂടുതൽ നമുക്ക് ലിമിറ്റ് കിട്ടണമെങ്കിൽ ഒന്നിൽ കൂടുതൽ ബാങ്ക് ഉണ്ടാവുന്നത് നന്നായിരിക്കും. മാത്രവുമല്ല പല സേവിങ്സ് അക്കൗണ്ടുകളിലും UPI ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ലിമിറ്റുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ ട്രാൻസാക്ഷൻ ചെയ്യുന്ന ആൾക്കാരാണ് എങ്കിൽ ഇതുപോലെയുള്ള അക്കൗണ്ടുകൾ, സീറോ ബാലൻസ് അക്കൗണ്ടുകൾ ഉപയോഗിക്കുന്നത് നന്നായിരിക്കും. അപ്പോൾ ഈ ഒരു കാറ്റഗറിയിൽപ്പെട്ട രണ്ട് അക്കൗണ്ടുകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു അക്കൗണ്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുന്നത് മുന്നേ ആയിക്കൊണ്ട് കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ പാൻ കാർഡും ആധാർ കാർഡും ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ആധാർ കാർഡുമായിട്ട് ലിങ്ക് ചെയ്ത ഒരു ഫോൺ നമ്പറും നിങ്ങളുടെ കയ്യിൽ നിർബന്ധമായിട്ടുണ്ടായിരിക്കേണ്ടതുണ്ട്. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യങ്ങൾ, നിങ്ങൾ PDF pan കാർഡാണ് നിങ്ങളുടെ കയ്യിലെങ്കിൽ ആ ഒരു PDF pan card വെച്ചുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കില്ല. നിങ്ങളുടെ കയ്യിൽ ഫിസിക്കൽ കാർഡ് തന്നെ വേണം എന്നുള്ള കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്രയും കാര്യങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു അക്കൗണ്ട് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇനി നിങ്ങളുടെ കയ്യിൽ പാൻ കാർഡ് ഇല്ലാത്തവരാണെങ്കിൽ അക്ഷയ സെന്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാൻ കാർഡ് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ ഇൻകം ടാക്സിൻ്റെ സൈറ്റ് വഴി നമുക്ക് ഫ്രീ ആയിട്ട് ഈ ഒരു പാൻ കാർഡ് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. പിന്നീട് നമുക്ക് ഫിസിക്കൽ കാർഡ് ലഭിക്കണമെങ്കിൽ 50 രൂപ കൊടുത്ത് നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലേക്ക് പോസ്റ്റ് വഴി തന്നെ ഇതിൻ്റെ പാൻ കാർഡ് നമുക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ ആധാർ കാർഡും നമ്പറും ലിങ്ക് അല്ല എങ്കിലും നമുക്ക് ഈ ഒരു അക്കൗണ്ട് എടുക്കാൻ വേണ്ടി സാധിക്കില്ല. അക്ഷയ സെൻറ്ററിൽ പോയിക്കൊണ്ട് നിങ്ങളുടെ നമ്പറും അതുപോലെ തന്നെ ആധാർ കാർഡും ലിങ്ക് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇത്രയും ക്രൈറ്റീരിയ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റിയ അടിപൊളി ബാങ്കാണ് എയർടെൽ പേയ്മെൻറ്റ് ബാങ്കിൻ്റെ zero balance account. Initial funding ആവശ്യമില്ല, സൗജന്യമായിക്കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഇതിന് പ്രത്യേക ചാർജോ മറ്റു കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 3 മാസം കൂടുമ്പോൾ നിങ്ങളുടെ കയ്യിൽ നിന്നും 50 രൂപ മാത്രമാണ് ഇവർ ഈടാക്കുന്നത്. അതായത് ഒരു വർഷം നമ്മുടെ കയ്യിൽ നിന്നും 200 രൂപ മാത്രമാണ് ഇവർ വാങ്ങിക്കുന്നത്. നമ്മൾ സീറോ ബാലൻസ് ആണോ മറ്റു കാര്യങ്ങളാണ് എങ്കിൽ പ്രത്യേകിച്ച് ചാർജോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഒരു അക്കൗണ്ടിനകത്ത് വരുന്നില്ല. മാത്രമല്ല വെർച്വൽ ഡെബിറ്റ് കാർഡ് നമുക്ക് ഈ ഒരു അക്കൗണ്ടിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് ഇതിൻ്റെ KYCയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. ഇതിന് പ്രത്യേകിച്ച് ബ്രാഞ്ചോ കാര്യങ്ങളോ ഒന്നും പ്രത്യേകമായിട്ട് വരുന്നില്ല.
എയർടെലിൻ്റെ കസ്റ്റമർ കെയറുമായിട്ടോ അല്ലെങ്കിൽ എയർടെലിൻ്റെ ഓഫീസുമായിട്ടോ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത്രയും സാധനങ്ങൾ, നിങ്ങളുടെ പ്രൂഫും കാര്യങ്ങളും നിങ്ങളുടെ കയ്യിലുണ്ട് എങ്കിൽ നമുക്ക് എയർടെലിൻ്റെ ഓഫീസുമായി നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ പോയിക്കൊണ്ടും നിങ്ങൾക്ക് ഒരു അക്കൗണ്ട് എടുക്കാൻ വേണ്ടി സാധിക്കും.
മാത്രമല്ല, അക്കൗണ്ട് ഓപ്പൺ ചെയ്ത ശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് വെർച്വൽ ഡെബിറ്റ് കാർഡ് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. എയർടെലിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ സർവീസ് ലഭ്യമാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് തുറക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തൊട്ടടുത്തുള്ള എയർടെൽ ഓഫീസുമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ഒരു അക്കൗണ്ട് വഴി തന്നെ നമുക്ക് ട്രാൻസാക്ഷനൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ആപ്ലിക്കേഷനൊക്കെ വളരെ സിമ്പിളാണ്. അതുപോലെ തന്നെ എയർടെലിൻ്റെ ഓതറൈസ്ഡ് സർവീസ് സെൻറ്റർ വഴി നമുക്ക് പണം വിഡ്രോ ചെയ്യാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഫിസിക്കൽ ഡെബിറ്റ് കാർഡും നമുക്ക് ഇതിൻ്റെ കൂടെ ലഭിക്കുന്നുണ്ട്. അതിന് നമ്മൾ പ്രത്യേക ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. 299 പ്ലസ് GST ആണ് ഇതിന് ചാർജ് വരുന്നത്. രണ്ടാമതായിട്ട് വരുന്നത് നമുക്ക് ഒരുപാട് ഓഫേഴ്സുകളൊക്കെ ഓൺലൈനിൽ തരുന്ന ഒരു അടിപൊളി ബാങ്ക് തന്നെയാണ് കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ 811 സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഒരുപാട് പേർക്ക് അറിയാവുന്ന ഒരു അക്കൗണ്ടാണ്. ധാരാളം പേർ ഉപയോഗിക്കുന്ന, പേഴ്സണലി ഞാനും ഉപയോഗിക്കുന്ന ഒരു അക്കൗണ്ട് തന്നെയാണ് ഈ ഒരു കൊടാക് ബാങ്കിൻ്റെ ഈ ഒരു അക്കൗണ്ട് എന്ന് പറയുന്നത്. ഒരുപാട് ഓഫേഴ്സുകൾ നമുക്കിതിൽ ഓൺലൈനിലായിക്കൊണ്ട് ലഭിക്കുന്ന ഒരു അടിപൊളി ബാങ്ക് തന്നെയാണിത്. മാത്രമല്ല, ഈ ഒരു അക്കൗണ്ടിലും പ്രത്യേകിച്ച് ഫണ്ടുകളൊന്നും നമ്മൾ സേവ് ചെയ്ത് വെക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ 1000 രൂപ ഇതിൽ ഇട്ട് വെക്കേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് 1000 രൂപ നമ്മളിതിൽ ഇൻവെസ്റ്റ് ചെയ്യണം. അത് നമുക്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ പാട് തന്നെ നമുക്കത് വിഡ്രോ ചെയ്യാൻ വേണ്ടി സാധിക്കും. അത് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ട ഒരു ഡിപ്പോസിറ്റ് മാത്രമാണ്. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ നിമിഷ നേരം കൊണ്ട് തന്നെ നമുക്കത് പിൻവലിക്കാൻ വേണ്ടി സാധിക്കും. ആ ഒരു അക്കൗണ്ട് എപ്പോഴും സീറോ ബാലൻസ് അക്കൗണ്ട് തന്നെ ആയിരിക്കും. പിന്നീട് നമ്മളതിൽ 1000 രൂപ വെക്കണമെന്ന് യാതൊരു നിർബന്ധവും തന്നെ ഇല്ല. സീറോ ബാലൻസിൽ തന്നെ നിങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നൊരു അക്കൗണ്ടാണ്. പിന്നെ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നിങ്ങളെ പിൻകോഡിൽ ഇവർക്ക് ബ്രാഞ്ച് വേണം, അല്ലെങ്കിൽ അടുത്തുള്ള ബ്രാഞ്ച് ഏതാണെന്ന് നിങ്ങൾക്കിതിൽ ചെക്ക് ചെയ്ത് നോക്കാൻ വേണ്ടി സാധിക്കും. കേരളത്തിൽ എല്ലായിടത്തും ബ്രാഞ്ച് ഇല്ലായെങ്കിലും ഒരുപാട് സ്ഥലത്ത് നമുക്കിതിൻ്റെ ബ്രാഞ്ച് കാണാൻ സാധിക്കും. നമ്മൾ താഴെ കൊടുത്തിരിക്കുന്ന ലിങ്ക് വഴി നിങ്ങളതിൽ നിങ്ങളെ പിൻകോഡ് എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ അടുത്തുള്ള നിയർ ബൈ നിങ്ങളെ ബ്രാഞ്ചുള്ള സ്ഥലങ്ങൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് വീഡിയോ KYC ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. മാത്രമല്ല, ഓൺലൈൻ സൈറ്റുകളിൽ ധാരാളം ഓഫർ തരുന്ന ഒരു അക്കൗണ്ട് തന്നെയാണിത്. നമുക്കറിയാം, ആമസോണിലും ഫ്ലിപ്കാർട്ടിലും മേക്ക് my ട്രിപ്പിലൊക്കെ ഒരുപാട് ഓഫേഴ്സുകൾ ഈ ഒരു കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ ഇത് കാണാൻ വേണ്ടി സാധിക്കും. എക്സ്പെഷ്യലി നിങ്ങൾ ട്രാവൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ കൊടാക് ബാങ്കിൻ്റെ ഒരുപാട് ഓഫേഴ്സുകൾ നിങ്ങൾക്ക് ഓൺലൈനിൽ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്കിതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഡെബിറ്റ് കാർഡ് വഴി ധാരാളം ഓഫേഴ്സുകളൊക്കെ ലഭിക്കാറുണ്ട്. അതുപോലെ സീറോ ബാലൻസ് അക്കൗണ്ട് ആയതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിനകത്ത് വരുന്നില്ല. നമ്മൾ ഫണ്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ല എങ്കിലും നമുക്ക് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നും ഈ ഒരു അക്കൗണ്ടിനകത്ത് വരുന്നില്ല. അപ്പോൾ ഈ രണ്ട് അക്കൗണ്ടുകളും ഓപ്പൺ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ വന്നുകൊണ്ട് നിങ്ങൾക്ക് വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഓൺലൈൻ വഴി നിങ്ങൾക്ക് ഈ ഒരു അക്കൗണ്ട് എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. സീറോ ബാലൻസ് എടുക്കാൻ ഉദ്ദേശിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ.